ഹലോ ഗൈസ്, വെഡിങ്ങിന് സേവ് the ഡേറ്റിന് ഇറങ്ങിയതാണ്. photoshoot കുറച്ച് ലേറ്റായിപ്പോയി. 7 മണി ആവുന്നതേ ഉള്ളൂ. എനിക്കങ്ങ് അവിടെ എത്തണം. സോ കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ്. ഡ്രസ്സും കാര്യമൊക്കെ എൻ്റെ ബാഗിലുണ്ട്. ഇവിടേക്ക് എത്തിയപ്പോൾ കുറച്ച് വെളിച്ചം വന്നല്ലോ. ബ്രൈറ്റ്നസ് കൂട്ടിക്കും ഞാൻ. ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോട്ടെ.
അങ്ങനെ ബസ് കയറി പേരാമ്പ്ര എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് എനിക്ക് വടകര ബസ്സിന് കയറാം. തലേ ദിവസം കോഴിക്കോട് മൊത്തം കറങ്ങിയതാണ്. ഈ ദിവസമാണെങ്കിൽ എനിക്ക് കണ്ണൂർ മൊത്തം കറങ്ങണം. എന്തായാലും ഉറക്കമൊന്നും ശരിയാത്തതുകൊണ്ട് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അങ്ങനെ വടകര എത്തിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയോണ്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് അവിടുന്ന് ഒരു നെബാട്ടി പോലത്തെ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് കണ്ണൂർ ബസ് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ ചാടി ഞാൻ കയറി അതിലിരുന്നു. അതുകൊണ്ട് തലശ്ശേരി എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാണ് ചാച്ചുവിൻ്റെ നാട്. ദാ ഈ ഒരു ഫാക്ടറി കാണുമ്പോഴാണ് ഞാൻ ബസ്സൊന്ന് എഴുന്നേൽക്കുക.
ആയ ആകാശം നോക്കൂ ഗൈസ്, കൊള്ളാം. നല്ല പൊരി വെയിലുണ്ട്. എനിക്ക് പിന്നെ നടക്കുന്നതിലൊന്നും സീനില്ല. ഞാൻ പണ്ടേ ഇങ്ങനെ നടക്കുന്നതാ. എനിക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇനി നമുക്ക് നേരെ savethedate വീഡിയോസിലേക്ക് കടക്കാം.
നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നിരിക്കുകയാണ്. savethedate എവിടാ? ധർമ്മടം ഐലൻഡിൽ അല്ലേടാ? പെട്ടെന്ന് സെറ്റ് ചെയ്തായോണ്ട് അമ്മേൻ്റെ ഒരു സാരി എടുത്തു കൊടുത്തതാണ് ഞാൻ. എനിക്കൊന്ന് സെറ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടിയില്ല അല്ലേടാ?
അതുകൊണ്ട് അതിൻ്റെ ഒരു വൃത്തികേട് കാണാനും ഉണ്ട്.
അതെ, സാരമില്ല, തൽക്കാലം ഇത് മതി അല്ലേ? ഫോട്ടോഗ്രാഫർ അപ്പുറം വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ബൊക്ക കിട്ടിയില്ല, പകരം ഞങ്ങൾ കുറച്ച് ചേമ്പിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തി.
ഇല്ല, ബൊക്ക കൊണ്ടിരുന്നുണ്ട്.
എവിടെ?
ഇതാ ബൊക്ക.
അതാ എൻ്റെ മോനെ, ഇത് വെറൈറ്റി ബൊക്ക അല്ലേ? ബെൻഡ് ആവുന്നുണ്ട്, ബെൻഡ് ഉണ്ടോ?
നിന്റെ കൈയില്ലേ?
ആ, അതേതാ?
മൂക്കും മൂക്കും മുട്ടിക്കടാ.
എന്താ പറയാണ്ടോ എനിക്ക്?
എടാ, കാണുന്ന പോലെയല്ല ഇത്, രസമുണ്ട് നോക്കിയാ.
അതെ, രസമുണ്ടടാ, എനിക്കിഷ്ടായിക്ക്.
അല്ലേ? എന്നാ കുറച്ചും കൂടി കാടും പടലെല്ലാം പറിച്ചെടുത്താല് സെറ്റായിരിക്കും.
ആ ആ, ഇതല്ലേ പർപ്പിൾ കളർ അല്ലേ?
എടി, ഇതൊന്ന് പിടിച്ചാ.
പക്ഷെ അതിന്റെ കറ നോക്കണം.
മാടിക്കട്ടെ, കറയൊന്നും പ്രശ്നമില്ല.
കൊള്ളാട്ടോ ഔട്ട്ഫിറ്റ്.
എൻ്റെ അമ്മേന്റെ സാരി കണ്ട് അച്ഛൻ്റെ മുണ്ട്. അപ്പൊ കറയായാലും നമുക്കൊരു വിഷയമില്ല അല്ലേ?
ഇതാണ് ക്യാമറമാൻ. പക്ഷെ അവിടെ ഡാർക്ക് അടിക്കുന്ന അവിടെ,
ഇതെന്താ
അതതിന്റെ കറ.
ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടാ. ഇതാ, ഇതാ.
ഇപ്പൊ അവസാനം ചൊറി പിടിക്കുവോ കല്യാണം ആകുമ്പോഴത്തേക്ക്?
പിന്നെ
ഇല്ലടാ, രണ്ട് കുറച്ചുറുമ്പേ
കുറച്ചുറുമ്പേ ഉള്ളൂ നമുക്ക്.
കൈ എങ്ങനെ വെക്കണമെന്നാ
ആ കുഴപ്പമില്ല, അതിലുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് സേവ് റേറ്റ്.
കളഞ്ഞിട്ടുള്ളത്.
ആ ഇനി എന്നെ പിടിച്ചിട്ട് ഞെക്കിയ പോലെയുണ്ട്.
ഹെയർ അയച്ചിട്ട് കെട്ടിയിട്ട് എന്തോ പോലെ. ഇത് കാറ്റായിട്ട് മൊത്തം പാറുന്നു. ഇതൊന്ന് പിടിക്കടാ. സെറ്റ്. ഇതും ജ്യൂസ്.
ഞാൻ ഇന്നലെ വിളിച്ചു, ഞാൻ എന്തോ നോർമലി.
ഗ്ലാസ് വെച്ചോ, എന്താ വെച്ചാൽ അതാകുമ്പോൾ കുഴപ്പമില്ല.
എടുക്ക് വെച്ചോ.
സംഭവം ഇവിടെ നല്ല വെയിലാണ്, അതുകൊണ്ട് വേറെ വഴിയില്ല.
ഇങ്ങനെ പിടിക്കണം.
ഈ പശുക്കൾക്കൊന്നും വെയിൽ കൊള്ളൂല്ലോ, ഒരു തുണി പോലും ഇടാണ്ടല്ലോ ഇതിൻ്റെ വെയിലത്ത് നിൽക്കുന്നു. ഓക്കെയോ?
നീ വാങ്ങിച്ചെടുക്ക്.
ഓക്കെയോ?
എടാ, എൻ്റെ ഹെയർ കളർ അടിച്ചാൻ ശരിക്കും കണ്ടിട്ടില്ല. നീ ഒന്ന് വീഡിയോ എടുക്ക്, ഹെയർ എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഞാൻ ജസ്റ്റ് കുറച്ചെടുത്തതാ, ഇനി ബാക്കി കല്യാണം കഴിഞ്ഞിട്ട് വേണം അടിക്കാൻ. നീ സെറ്റായി തരൂലേ? ബാക്ക് നോക്ക്, ബാക്ക്.
ഇതാ ക്യാമറമാൻ കടുത്ത ഡിസ്കഷനിലാണ്. ബാക്കിൽ പൊരി വെയിലത്ത് പുല്ലുന്ന പശു. പിന്നെ
Saithya Chandran.
എന്തൊക്കെ കാണിക്കുന്ന ഇവള്. പിന്നെ ഇവിടെ ഒരു കൂട്ടം പശു. പിന്നെ അവിടെ ഒരു ഐസ്ക്രീം വണ്ടിയുണ്ട്, കുറച്ച് ഐസ്ക്രീം മേടിക്കണം.
ഇതെങ്ങോട്ടാ? ഇതപ്പുറം നിൽക്കണ്ടേ?
ആയില്ലേ?
പശു
പശു ഇന്നാ പിടിച്ചോ.
വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ ഇവിടെ നിന്ന്. അപ്പൊ ഞങ്ങളിനി പോവട്ടെ.
കഴിഞ്ഞ്.
കേക്കാം.
പക്ഷെ ക്യാമറമാൻ നിർത്താൻ ഉദ്ദേശിച്ചില്ല.
വേണോ?
വേണോ? നീ ആദ്യം മേടിച്ചങ്ങ് തിന്നല്ലേ?
അങ്ങനെ photoshoot ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെഡ്ഡിങ് ഡേറ്റ് റിവീലിംഗ് വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കരുതി ഇനി എന്തായാലും ലേറ്റായ കല്യാണം കഴിയും, അതുകൊണ്ട് അതിൻ്റെ കൂടെ അതും കൂടി അങ്ങോട്ട് എടുത്തു. പിന്നെ തലശ്ശേരിയിൽ നിന്ന് ഫുഡ് അടിച്ചിട്ട് ഇവനൊരു ഡ്രസ്സും കൂടി എടുക്കാനുണ്ടായിരുന്നു, അതും കൂടി എടുക്കാൻ പോയി. അവൻ ബില്ല് ചെയ്യുമ്പോൾ തൊട്ട് സൈഡിലേക്ക് കാണിച്ചിട്ട് എന്നോട് ചോദിച്ചു നിനക്കിത് വേണമെന്ന്. നോക്കുമ്പോൾ വൈപ്പ് എനിക്കുണ്ട് ഓൾറെഡി. പിന്നെ നോക്കുമ്പോൾ എന്നോട് പറഞ്ഞു വൈപ്പല്ല, ആ കാണുന്ന ലിപ്സ്റ്റിക്.
അതൊക്കെ പിന്നെ ചോദിക്കാനുണ്ട്, ഞാൻ കണ്ണും പൂട്ടി യെസ് പറയൂലേ.
ഇവൻ്റെ കൂടെ എവിടെ പോയാലും ഇതുപോലത്തെ ഓരോ സാധനം വാങ്ങിത്തരും. ഇനി ഞാൻ കൂടെ ഇല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരും, നിനക്ക് ഇത് വേണോ ഇത് വേണോ എന്ന് ചോദിച്ചു. എന്തായാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ലിപ്സ്റ്റിക് ഒക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാൻ വ്ലോഗ് വൈൻഡ് ചെയ്യാണ്. Bye guys.